കിച്ചൺ തീരുന്ന അനുമോളല്ലേ? എന്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ പോവില്ല. എവിടെ അവിടെ അപ്പിട്ടാലും ഇവിടെ ഇടുള്ളൂ. കുഴപ്പമില്ല, അത് ഞാൻ കഴിക്കോളാം. പക്ഷെ ഇവിടെ ഇടൂല. ഇനി അനുമോൾ പോയ സ്ഥലത്ത് കക്കൂസിട്ട് ഞാൻ ഒരിക്കലും പോവില്ല.
സംഭവം എന്താണെന്നല്ലേ, അനുമോളെ കുറിച്ച് ആര്യം പറഞ്ഞ കാര്യമാണിത്. ഇപ്പോ ഈ ആ ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതിന് മുമ്പ് ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അനുമോളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് നമുക്ക് ഈ ടോപ്പിക്കിലേക്ക് വരാം. ഇതാണ് ഇതിലെ മെയിൻ ടോപ്പിക് എന്ന് പറയുന്നത്. ആര്യന്റെ ഇത്രയും വൾഗറായിട്ട് അനുമോളെ കുറിച്ച് സംസാരിക്കുന്നത് വളരെ മോശമായിട്ടുള്ള രീതിയാണ്. എനിക്ക് തോന്നുന്നു ആര്യൻ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാനായിട്ട് ഒട്ടും യോഗ്യനല്ല എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് ആദ്യമേ തന്നെ പറയാനുള്ളത്. ഇനി നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് സീസൺ 7 കപ്പ് അനുമോൾക്ക് എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ ഗെയിമിന്റെ പോക്ക് എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. സീസൺ 7 കപ്പ് അനുമോൾക്ക് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അനുമോളെ കിടന്ന് ചൊറിഞ്ഞ് ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിക്ക് വഴിയൊരുക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ അക്ബറും ആര്യനും റെനയും അപ്പാനി ശരത്തും. അല്ല, ലൈവ് കണ്ടപ്പോഴും എപ്പിസോഡ് കണ്ട സമയത്തും നിങ്ങൾക്കത് തോന്നി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ ഒരാവശ്യവുമില്ലാതെ ചൊറിഞ്ഞ് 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 അനുമോളുടെ പുറകെ നടക്കുന്നുണ്ട് എല്ലാം കൂടിയിട്ട്. ഇപ്പോ അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നൊന്നും ഞാൻ പറയത്തില്ല. അനുമോളുടെ ഭാഗത്ത് ഒരുപാട് ഫോൾട്ടുകൾ അവിടെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ അനുമോളെ കേന്ദ്രീകരിച്ച് മാത്രമാണ് ഇപ്പൊ അവിടെ ഗെയിം പോകുന്നത് എന്ന് പറയേണ്ടി വരും. ബിഗ് ബോസ് സീസൺ 7 കണ്ടന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ അനുമോളാണ്. ബാക്കിയുള്ള കുറേ പേര് ചേർന്ന് അനുമോളെ ചൊറിയുന്നു, അനുമോൾ കയറി മറുപടി പറയുന്നു, അനുമോൾ കയറി കരയുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ അവിടുത്തെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ്. അനുമോൾ കരയുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ പ്രതികരിക്കുന്ന അനുമോളെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അനുമോൾ തന്നെ പറയുന്നത് പോലെ കരയുന്നത് ഒരു കരച്ചിൽ സ്ട്രാറ്റജി ആയിട്ട് എല്ലാവരും കാണുന്നത് കൊണ്ട് തന്നെ അനുമോൾക്ക് കരയണ്ട എന്നും വിചാരമുണ്ട്. എന്നാൽ കരഞ്ഞുകൊണ്ടുള്ള ഒരു സ്ട്രാറ്റജിയും അവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും സംഭവം എന്തായാലും കൊള്ളാം. അനുമോളുടെ ഗെയിം ഇപ്പോൾ നല്ല ഗെയിമാണോ ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഗെയിമാണെന്ന് നമുക്ക് പറയാനും സാധിക്കില്ല. എന്നാൽ ഗെയിമറാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഗെയിമറാണ് തരും. പിന്നെ ഞാൻ നോക്കിയെടുത്തോളം അനുമോൾ അവിടെ റിയൽ ആയിട്ട് നിൽക്കുന്നു എന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയൊരു കാര്യം. ഇപ്പോ നല്ല വെള്ള ചമഞ്ഞുകൊണ്ട് അവിടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അനുമോൾക്ക് ഈ വക കാട്ടായങ്ങളൊന്നും അവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. കുശുമ്പും അസൂയയും കുനിഷ്ടും ഒക്കെ അനുമോൾ അവിടെ കാണിക്കുന്നുണ്ട് അനുമോളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അങ്ങനെ നിൽക്കുന്ന അനുമോൾ അവിടെ റിയൽ ആയിട്ട് നിൽക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ റിയൽ ആയിട്ട് അവിടെ ഗെയിം കളിച്ചുകൊണ്ട് നിൽക്കുന്ന അനുമോൾക്ക് എന്തായാലും കപ്പെടുക്കാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. എന്നാൽ അനുമോൾ അവിടെ ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്നുള്ള ഗെയിം അവിടെ പുറത്തെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഷാനവാസ് ഒപ്പം കൂടിയിരിക്കുകയാണ്. ഷാനവാസ് മാത്രമല്ല, അഭിലാഷും കൂടിയിട്ടുണ്ട്, അതുപോലെ ഒനിയിലും കൂടിയിട്ടുണ്ട്. ഷാനവാസ് ഏറ്റവും കൂടുതൽ അവിടെ സപ്പോർട്ടിംഗ് ആയിട്ട് സംസാരിക്കുന്നത് ഞാൻ കണ്ടത്. ബാക്കിയുള്ളവർ കൂടെ നിൽക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും എനിക്ക് തോന്നുന്നു അനുമോളെ ഒറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ആ ഒരു ഗെയിം ഉണ്ടല്ലോ, അതിനെ ഞാൻ അങ്ങ് വിട്ടുകൊടുക്കില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടാണെന്ന് തോന്നുന്നു ഷാനവാസിന്റെ ഗെയിം എന്ന് പറയുന്നത്. ഷാനവാസ് അത്യാവശ്യം ഗെയിം കളിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ്. നിലവിലവിടെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടേഴ്സ് ഉള്ള വ്യക്തി എന്ന് പറയുന്നത് ഒന്ന് ഷാനവാസ്, ഒന്ന് അനീഷ്. ഇപ്പൊ തോന്നുന്നു ഏറ്റവും കൂടുതൽ സപ്പോർട്ടേഴ്സ് കിട്ടുന്ന മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് അനുമോളാണ് ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത്.
ഇപ്പൊ നമുക്കറിയാം, ആര്യനെ സംബന്ധിച്ചിടത്തോളം ആര്യൻ എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഭയങ്കര ബോറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ബിഗ് ബോസ് തന്നെ ട്രോളുന്ന അവസ്ഥ, ഏഷ്യനെറ്റ് പോലും ട്രോളുന്ന അവസ്ഥ. രൺബീർ കപൂർ എന്ന് പറഞ്ഞുകൊണ്ട് ഏഷ്യനെറ്റ് തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഏഷ്യനെറ്റിന്റെ ഇതിൻ്റെ ഉള്ളില്. അത്രയ്ക്കും ബോറായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ കാണിച്ചു കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഏഷ്യനെറ്റിനെ പോലും ട്രോളാനുള്ള അവസരം ഇപ്പോൾ ആര്യൻ ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് ഇതിപ്പോ ചിരിക്കുന്നൊരു കാര്യമല്ല, സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യം പറയട്ടെ. അനുമോളെ കുറിച്ച് ആര്യൻ അനുമോളെ കാണുന്ന സമയത്ത് ഭയങ്കര സ്നേഹത്തിൽ ചില സമയത്ത് സംസാരിക്കും, അനുമോളായിട്ടുള്ള കോമ്പോ സൃഷ്ടിക്കാൻ നോക്കുന്നു, അങ്ങനെയുള്ള കുറച്ച് സീനൊക്കെ കാണുന്നതോടൊപ്പം തന്നെ അനുമോൾ ഇല്ലാത്ത സമയത്ത് അനുമോളെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ആര്യൻ എന്ന് പറയുന്നത്. മറ്റുള്ളവർ നേരെ കാണുമ്പോഴും അല്ലായ്പ്പോഴും അനുമോളെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ ആര്യൻ എന്ന് പറയുന്ന വ്യക്തി അനുമോൾ ഇല്ലാത്ത സമയത്ത് അനുമോളെ കുറിച്ച് വളരെ വൾഗറായിട്ടുള്ള മോശം കമന്റ്സ് പറയുന്ന ഒരു വ്യക്തിയാണ് ആര്യൻ. അത് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഭയങ്കര മോശം കമന്റാണ് പറഞ്ഞത്. അനുമോൾ പോയ ബാത്റൂമിൽ പോവാൻ എനിക്കിഷ്ടല്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ മോശപ്പെട്ട കമന്റ് നടത്തുന്നുണ്ടായിരുന്നു ആര്യൻ.
കിച്ചൺ ടീം അനുമോളല്ലേ? എന്റെ ജീവിതത്തിൽ ഞാൻ ഇവിടെ പോവില്ല. എവിടെ അവിടെ അപ്പിട്ടാലും ഇവിടെ ഇടില്ല.
നീ അവിടെ ഇട്ടാ നിന്നെ എല്ലാവരും കൂടെ കൊല്ലും.
കുഴപ്പമില്ല, അത് ഞാൻ കഴിക്കോളാം. പക്ഷെ ഇവിടെ ഇടൂല ഇനി.
കേട്ടല്ലോ അല്ലേ ആര്യന്റെ ഡയലോഗ് കേട്ടല്ലോ അല്ലേ നിങ്ങൾ? ഇത്രയും മോശപ്പെട്ട കമന്റ് നടത്തിയിരിക്കുകയാണ് ആര്യൻ. ഈ കാര്യത്തിന് ആര്യനെ ഒട്ടും നമുക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് കഴിയില്ല. നമുക്കറിയാം, വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന സമയത്ത് ലാലേട്ടനെ എതിർത്ത് സംസാരിക്കുന്ന ഒരു സിറ്റുവേഷൻ അവിടെ ആര്യൻ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാൻസുകൾ, ലാലേട്ടന്റെ ഫാൻസും അല്ലാതെയുള്ളവരും ഒക്കെ തന്നെ ആര്യനെ എതിരെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ അനുമോളെ കുറിച്ച് ഈ പറഞ്ഞതും ആര്യനെ ദോഷമായിട്ടേ ഭവിക്കുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ആഴ്ച ആര്യൻ പുറത്തു പോകാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് തോന്നിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ ആണുള്ളത്. ഇനി ബിഗ് ബോസ് തന്നെ അല്ലെങ്കിൽ ഏഷ്യനെറ്റ് ടീം തന്നെ ആര്യനെ തൂക്കിയെടുത്ത് പുറത്ത് കളയുമോ എന്നും തോന്നാതില്ല. കാരണം ലാലേട്ടനെ ബഹുമാനിക്കാതെ ലാലേട്ടൻ്റെ അടുത്ത് വളരെ മോശമായ രീതിയിലാണ് അവിടെ സംസാരിച്ചത്. അതിനെക്കുറിച്ച് ഷാനവാസും എല്ലാവരും അവിടെ പറയുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ തന്നെ ചോദിച്ച ആ ഒരു ചോദ്യം, എന്നെ നീ ഉടുക്കാണോ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ ലാലേട്ടൻ ചോദിച്ചത്, ആ ഒരു കാര്യം ഷാനവാസ് അവിടെ ഇരുന്ന് അനുമോളുടെ അടുത്തൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കാര്യം അവർക്ക് പോലും തോന്നി എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് എത്രത്തോളം അത് തോന്നിയിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പൊ പക്ക നെഗറ്റീവായി കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നെഗറ്റീവായിരിക്കുന്ന മത്സരാർത്ഥി എന്ന് പറയുന്നത് ആര്യനാണ്. ആര്യൻ ഇപ്പൊ കൂടുതൽ കൂടുതൽ നെഗറ്റീവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് പോലും കൺഫ്യൂഷൻ റൂമിലേക്ക് വിളിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ടായി ആര്യന് എന്ത് പറ്റിയെന്ന്. കാരണം ചെക്കനാകെ കിളിപ്പോയൊരു അവസ്ഥയാണെന്ന് തോന്നുന്നു. മൊത്തത്തിൽ കിളിപ്പോയ പോലെയാണ് ഇപ്പൊ അവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് ആര്യൻ എന്ന് പറയുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ബിഗ് ബോസ് പോലും അങ്ങനെ ചോദിക്കുന്ന ഒരവസ്ഥയുണ്ടായത്. പിന്നെ ഈ അക്ബർ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, പാടാനുള്ള കഴിവൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, പക്ഷേ കളിയാക്കിക്കൊണ്ട് പാടാം. പക്ഷേ കൊഞ്ചം ഓവറായിട്ടാണ് ഇപ്പോൾ വരുന്നത്. അനുമോളെ ഫ്രോഡ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് പിന്നാലെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ അക്ബറിന്റെ ഒപ്പം തന്നെ നമ്മുടെ രന ഫാത്തിമ, ആ കൊച്ചിന്റെ കാര്യം പിന്നെ പറയാതിരിക്കാതെ ഇരിക്കുന്നതാണ് ഭേദം. കൊച്ചിന് പ്രായം ചെറുതാണെന്നുണ്ടെങ്കിലും നാക്ക് MAK പഠിക്കുന്നത് നമ്മൾ പറയില്ലേ, അതേപോലത്തെ അവസ്ഥയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ആ ഒരു വീക്ക് ഉണ്ടല്ലോ, ആദ്യത്തെ 2 ദിവസം രന ഫാത്തിമയ്ക്ക് അത്യാവശ്യം ഫാൻ സപ്പോർട്ട് കിട്ടി. നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ രന ഫാത്തിമ അവിടെ വന്ന് സംസാരിക്കുമ്പോൾ തന്നെ കേൾക്കുന്നവർക്ക് നല്ല കലിപ്പാണ് വരുന്നത്. ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ അരോചകമായി തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഏറ്റവും കൂടുതൽ കമന്റ് വരുന്നത്. പിന്നെ രന ഫാത്തിമയ്ക്ക് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫോളോവേഴ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പൊ അവിടെ പിടിച്ചു നിൽക്കുന്നത്. പക്ഷെ അധികം വൈകാതെ രനയ്ക്ക് വീട്ടിൽ പോവാമെന്നാണ് ഇപ്പൊ നമുക്ക് തോന്നുന്നത്. അനുവിന്റെ പുറകെ നടന്ന് ഒരാവശ്യമില്ലാതെ കിടന്ന് ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അനുവിന്റെ കണ്ടന്റ് കിട്ടാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിനനുസരിച്ച് ചൊറിയുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഒരാളെ കോർണർ ചെയ്യാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഇല്ലാത്ത മത്സരാർത്ഥികളാണ് അവിടെ ഉള്ളത് എന്ന് പറയേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവർ ചിന്തിക്കുന്നുണ്ടാവും കണ്ടന്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അനുമോളെ ചൊറിയണം എന്നുള്ള ഒരു അവസ്ഥയായിരിക്കാം ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും വേണമെന്നുണ്ടെങ്കിൽ അനുമോളെ മാത്രം ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഇപ്പോ അക്ബറാണെന്നുണ്ടെങ്കിലും അപ്പാനിയാണെന്നുണ്ടെങ്കിലും പോടോ പോടി, വീട്ടിലുള്ളവരെ വിളിക്കല്ലേ, അനുമോളുടെ പിന്നാലെ നടന്ന് ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജിസലാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട, അവിടെ ഗെയിം ഒന്ന് മാറ്റി പിടിച്ചുകൊണ്ട് അനുമോളെ വളരെ നെഗറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അനുമോൾ പണിയെടുത്തില്ലെങ്കിൽ വേണ്ട, അവിടെ ഇരുന്നോട്ടെ, നിങ്ങൾ അവളെ കോർണർ ചെയ്യല്ലേ, നിങ്ങളങ്ങനെ സംസാരിക്കല്ലേ, ഞാൻ ചെയ്തോളാം പണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജിസേൽ അവിടെ ഒരു ഗെയിമൊക്കെ ഇറക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ജിസലിന്റെ പക്ക അതൊരു മറ്റൊരു ഗെയിമായിരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം അവിടെ അക്ബറിനില്ല, അപ്പാനിക്കുമില്ല എന്നാണ് എനിക്ക് തോന്നിയൊരു കാര്യം. ഇവിടെ ജിസേൽ ഇപ്പൊ രാത്രി ഫുഡിന്റെ വിഷയത്തിൽ അനുമോളായിട്ട് ഭയങ്കര വിഷയവും പ്രശ്നങ്ങളും വരുന്നുണ്ട്. ഇനി അടുത്ത ദിവസം വരുന്ന സമയത്ത്, അതായത് നമ്മുടെ നെവിൻ പുറത്തായി എന്നൊരു ന്യൂസും നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുണ്ട്. വോക്കൗട്ട് ചെയ്തു നെവിൻ എന്നാണ് പറയുന്നത്. പക്ഷേ അവിടെ അനുമോളായിട്ടാണ് വഴക്കിട്ടതെന്ന് ആദ്യം പറയുന്നുണ്ടായിരുന്നു. പിന്നെ പറയുന്നുണ്ടായിരുന്നു ആദിലയും നൂറയുമായിട്ടാണ് വഴക്കിട്ടത്, അതിന്റെ പേരിൽ അവിടുന്ന് വോക്കൗട്ട് ചെയ്യാണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സംഭവം എന്തായാലും വോക്കൗട്ട് ചെയ്തു എന്ന് തന്നെയാണ് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. നെവിൻ എന്തോ ഭക്ഷണം കഴിക്കില്ല, ഞാനിനി ഇവിടെ ഗെയിം എല്ലാം കുളമാക്കും, ഞാനിവിടെ നിൽക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിവിൻ ഭയങ്കര വിഷയമാക്കിയപ്പോൾ ബിഗ് ബോസ് അവിടെ ആ ഒരു രീതിയിലാണ് റിയാക്ട് ചെയ്തത് എന്നാണ് നിലവിലെ സാഹചര്യത്തിൽ അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്കത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പൊ ഞാൻ നോക്കിയെടുത്തോളം ബിഗ് ബോസ് എന്ന് പറയുന്ന സീസൺ 7 എന്നുള്ള ഷോ മുന്നോട്ട് നീങ്ങുന്നത് അനുമോളെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രമാണ്. ഇനി വരുന്ന വൈൽഡ് കാർഡുകൾ, ഒരു 7 വൈൽഡ് കാർഡൊക്കെ വരുന്നുണ്ടെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ 7 വൈൽഡ് കാർഡുകൾക്ക് അനുമോളെ അവിടെ തറ പറ്റിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ അനുമോളുടെ ഗ്രാഫ് താഴ്ത്താനായിട്ട് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ കപ്പ് കയ്യിലിരിക്കുന്നത് തീർച്ചയായും അനുമോൾക്ക് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക് എന്ന് പറയുന്നത്. കാര്യങ്ങളുടെ കെട്ടപ്പ് വശം അനുവിനെ പോസിറ്റീവായിട്ടാണ് വരുന്നത്. എല്ലാവരും കൂടി കോർണർ ചെയ്യുകയും അനുവിനെതിരെ സംസാരിക്കുകയും അനുവിനെതിരെ ഓരോന്ന് ചെയ്യുമ്പോഴും അത് പോസിറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾക്ക് പുറത്ത് വോട്ടുകളായിട്ടാണ്. അനുമോൾക്ക് സപ്പോർട്ടേഴ്സ് കൂടുന്നു എന്നല്ലാതെ ഒരു ദോഷവും അനുവിന് പുറത്ത് സംഭവിക്കുന്നില്ല. അനുവിന് ഇഷ്ടമില്ലാത്ത കുറച്ച് പേര് അനുവിനെ കുറ്റം പറയുന്നു എന്നല്ലാതെ കൂടുതൽ സപ്പോർട്ടിങ് അനുവിന് കൂടുതലാണ്, കിട്ടാണ് കൂടുതൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവിന് അവരെല്ലാവരും കൂടി കോർണർ ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റവും രീതികളും കാര്യങ്ങളും ഒക്കെയാണ് അവിടെ നടക്കുന്നത് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ന്റെ കപ്പ് അനുമോൾക്കുള്ളതാണോ എന്നുള്ളതാണ് എന്റെ സംശയം. അഥവാ അല്ലാന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാവരും കൂടി അത് അനുമോൾക്ക് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഗെയിം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.